ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് കോട്ടണിന്റെ സെറ്റ് മുണ്ടുകളാണ്. ഇതിൽ ഈ ടൈപ്പൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്. അതെല്ലാം സോൾഡ് ഔട്ടായി. അപ്പോൾ വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്, വീണ്ടും കാണിക്കുകയാണ്. ഓക്കെ, കോട്ടണിന്റെ സെറ്റ് മുണ്ടുകളാണ്. ഇതിൽ ബ്ലൗസ് വരുന്ന ടൈപ്പാണ് കേട്ടോ. ഈ ടൈപ്പ് ഇതിൽ ബ്ലൗസ് അവൈലബിൾ ആണ്. നല്ല ഡിസൈനാണ്. ഓക്കെ, ഇതിലും ബ്ലൗസ് അവൈലബിൾ ആണ്. അജറക്കിന്റെ കോട്ടൺ ബ്ലൗസ്. ഇതിലൊന്നും ബ്ലൗസ് വരുന്നില്ല. ഓക്കെ, അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തിയാലേ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ബെല്ലൈക്കൺ തീർച്ചയായിട്ടും അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇതും കോട്ടന്റെ സെറ്റാണ്. നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് ഷോപ്പ് ചെയ്യാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തോ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അകത്തും പുറത്തും നമ്മൾ ഷിപ്പ് ചെയ്ത് കൊടുക്കും പോസ്റ്റ് ഓഫീസ് വഴി. ഓക്കെ, അപ്പോൾ അടിപൊളി സെറ്റാട്ടോ. നല്ല കോട്ടന്റെ നല്ല ഡിസൈൻ, ബ്ലൂവും ഓറഞ്ചും ആണ്. ഇതൊരു മോഡലാണ്. കുറച്ച് മോഡൽസൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഏത് ആവശ്യമുണ്ടെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തോട്ടോ. എടുത്തിട്ട് നമ്മുടെ PM-ലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി, നമ്മൾ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചേരും. ഓക്കെ, കുറച്ച് മോഡൽസാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇതൊരു ഗോൾഡനും ബ്ലൂവും ഇത് വരുന്നതാണ്, ഒരു ടൈപ്പാണ്. ഇതിലും ബ്ലൗസ് ഉണ്ട്, ഇതാ മാച്ചഡ്. നല്ല ടോപ്പ് മോഡലാട്ടോ. ആവശ്യമുള്ളവർ ബന്ധപ്പെട്ടോ, ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് എത്തിച്ചേരും. ഒന്നുകൂടി ഓരോ മോഡൽസും കാണിച്ചു തരാം ജസ്റ്റ്. ഇത് കസവിന്റെയാണ്, നോർമലായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ kuthampully കൈത്തറിയുടെ നമ്മുടെ അടുത്ത് സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ഡബിൾ മുണ്ട് എല്ലാം അവൈലബിൾ ആണ്. പൂജ ആവശ്യങ്ങൾക്കുള്ള ഡബിൾ മുണ്ടൊക്കെ വില കുറവിൽ അവൈലബിൾ ആണ്. വിളിച്ചാൽ മതി കേട്ടോ. വിളിക്കുകയല്ല, മെസ്സേജ് ഇട്ടാൽ മതി. ഓക്കെ, വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ടോപ്പ് മോഡലാണ്, ഇതൊരു മോഡല്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കളറാണിത്, ഈ ബ്ലൂവും ഓറഞ്ചും കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു പാറ്റേൺ ആണ്. ഏറ്റവും റണ്ണിങ് ടൈപ്പാണ് ഈ ഐറ്റം കേട്ടോ. അത് റീസ്റ്റോക്ക് വന്നതാണിപ്പോൾ. റണ്ണിങ് ഏറ്റവും കൂടുതൽ. നല്ല അജറക്കിന്റെ കോട്ടൺ ബ്ലൗസാണിത് കേട്ടോ. സൂപ്പർ ബ്ലൗസാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അപ്പോൾ എന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മളായിട്ട് ബന്ധപ്പെടാം. വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, kuthampully കൈത്തറിയുടെ എല്ലാ കോട്ടൺ സെറ്റ് മുണ്ടുകളാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ. സെറ്റ് സാരി എല്ലാം ഉണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടാം കേട്ടോ. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം.